കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്കായ മൂന്നാറിലെ ഇരവികുളത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്. വന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നല്ല, ദാ ഈ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കുന്ന നമ്മുടെ വരയാടിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നത്. നമുക്ക് എന്തായാലും നല്ല ഭാഗ്യമുണ്ടായിരുന്നു, ഒത്തിരി വരയാടുകളെ നമുക്കിന്നിവിടെ കാണാൻ പറ്റി. വംശനാശ ഭീഷണി നേരിടുന്ന ഈ ഒരു വരയാടുകളുടെ ആവാസ കേന്ദ്രമാണ് നമ്മുടെ ഈ ഒരു രാജമല. നമ്മൾ പലപ്പോഴും വാൽപ്പാറയിൽ ആളിയാർ ചുരം ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു വരയാടുകളെ കാണാറുണ്ട്. പക്ഷേ ഇത്രയ്ക്കധികം ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഒരുപാട് കൂട്ടത്തോടെ ഒരു പേടിയുമില്ലാതെ നമ്മുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോവാണ് ഇവർ. അപ്പോൾ ദാ ഇതാണ് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ എൻട്രൻസ്. കാണുന്നത് പോലെ നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ ആണല്ലോ, അപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എൻട്രൻസ് വരെയാണ് നമ്മുടെ വണ്ടികളൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ബസ് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ്. അതിനുശേഷം ഇവരുടെ ബസ്സിൽ കയറിയിട്ട് വേണം നമ്മൾ രാജമലയിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ ആ ഒരു ബസ് കയറുന്നതിന് മുന്നായിട്ട് ഇവിടെ ഒരു വി ആർ പാർക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വി ആറിലൂടെ ആനമുടിയുടെ ഒരു ഒരു വ്യൂ തന്നെ നമുക്ക് ഈ ഒരു വി ആറിലൂടെ ഇവർ കാണിച്ചു തരും. നമുക്ക് ഒരിക്കലും ആനമുടിയുടെ മേലെ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു അവസരമാണ് ഇവർ ഒരുക്കണത്. ആ ഒരു നീലക്കുറിഞ്ഞിയും അവിടുത്തെ വെള്ളച്ചാട്ടങ്ങളും നമ്മുടെ ഒരു നാട് എത്ര ഭംഗിയുള്ളതാണെന്നുള്ളത് നമുക്കിതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇപ്പോൾ നമ്മൾ നടന്ന് നടന്ന ആ ഒരു ബസ്സുകളൊക്കെ കിടക്കുന്ന സ്ഥലത്തെത്തി. നല്ല നീണ്ട ക്യൂ ആണ്, പക്ഷെ പേടിക്കേണ്ട, ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. ബസ് ടിക്കറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എടുക്കണം. പക്ഷെ ഇത്രയും രൂപയ്ക്കുള്ള ഒരു കാഴ്ച നമുക്ക് ആ ഒരു രാജമലയിൽ കാണാനുണ്ട്. വർത്താണ്. ലൈഫിൽ ഒരു തവണയെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് എപ്പോഴും വന്ന് വരയാടിനെ കാണാൻ പറ്റില്ല എന്ന്. പക്ഷെ നമുക്കെന്തോ ലക്കുണ്ടായിരുന്നു, അത്രയധികം വരയാടുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. നമ്മളങ്ങനെ ആ ടോപ്പിലെത്തി. ടോപ്പിലെത്തിയപ്പോൾ നല്ല കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു. ടോപ്പിലാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ കഫറ്റീരിയ, വാഷ്റൂം ഫെസിലിറ്റി, ചെറിയൊരു സുവനീർ ഷോപ്പ്, അങ്ങനെ എല്ലാമുണ്ട്. നമുക്കിനി എന്തായാലും നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. നമ്മളങ്ങനെ എൻട്രൻസ് കടന്നപ്പോൾ തന്നെ ആ ടോപ്പിലായിട്ട് കോടമഞ്ഞിലൊരു വരയാടിനെ കണ്ടേക്കാണ്. അപ്പം തന്നെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ മേലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഈ വരയാടിനെ തൊടരുതെന്നുള്ളത്. ചെറിയൊരു മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല രീതിയിൽ കോടയൊക്കെ ഇങ്ങനെ അടിച്ച് കയറുമായിരുന്നു. അപ്പോൾ ഈ ഒരു വരയാടിനെ കോടമഞ്ഞ് കാണാൻ നല്ല രസമാണ്. പല വീഡിയോസിലും നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വരയാട് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റാണ് നമുക്ക് മേലേക്ക് കയറി പോകാനായിട്ട്. പകുതി നടന്നു തുടങ്ങിയപ്പോഴേക്കും ഇതാ നമ്മുടെ വരയാടുകൾ താഴത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് ആയി. തൊട്ട് മുകളിലത്തെ റോഡിൽ കൂടെയാണ് അവർ നടന്നു വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പോണ ആ വഴി കൂടെ അവരിങ്ങനെ നടന്നു വരും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വരയാടുകൾ നമ്മുടെ തൊട്ടടുത്തെത്തി. ഒന്നല്ല, ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം ഇവരെ ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ കാണാനും പറ്റിയത്. അപ്പോൾ എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതിനെ കാണാണ്ട് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വരവിൻ്റെ ലക്ഷ്യം തന്നെ ഇവരെ കാണാമെന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ എന്തോ നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഇതിൻ്റെ ഈ ഒരു ബ്രീഡിങ് ടൈമിലൊക്കെ ഈ ഒരു നാഷണൽ പാർക്ക് അടച്ചിടാറുണ്ട്.
ഇവർക്ക് യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇത് ഓൾറെഡി വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗം കൂടിയാണല്ലോ. പിന്നെ ഇവരാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അതിൽ കൂടെ നടന്നാലും യാതൊരു പേടിയോ കാര്യങ്ങളോ ഇല്ലാതെയാണ് നമ്മുടെ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകുന്നത്. ഇവർ ഭയങ്കര രീതിയിൽ ഇറിറ്റേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇടിക്കാനൊക്കെ വരും കേട്ടോ. ഇങ്ങനെ നിൽക്കുന്നത് മാത്രം നോക്കണ്ട, ഇവർ ഭയങ്കര കലിപ്പും കൂടിയ ഒരു ടീംസും കൂടെയാണ്. നമ്മളിതിൻ്റെ അടുത്ത് നിന്ന് പിടിക്കുക തൊടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഇടിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു കയ്യകലത്തിൽ നിന്ന് ഈ ഒരു ബ്യൂട്ടിയൊക്കെ കണ്ട് ആസ്വദിക്കാം. പിന്നെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ഇതിന് ഫീഡും ചെയ്യരുത്, ഇതിനെ തൊടാനും പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് സ്ട്രിക്റ്റായിട്ട് നമ്മളത് ഫോളോ ചെയ്യാം. ഇതിപ്പോൾ ഈ ഒരു നാഷണൽ പാർക്കിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്നു പോകുന്നുണ്ടെങ്കിലും ഇതൊരു വൈൽഡ് ആനിമലാണ്. അതും വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വൈൽഡ് ആനിമലാണ്. അപ്പോൾ ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഈ ഒരു നാഷണൽ പാർക്കിനുണ്ട്. അപ്പോൾ നമ്മളിതിനെ ആവശ്യമില്ലാതെ ഡിസ്റ്റർബൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റ് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പണി കിട്ടും. ഇവിടെ എല്ലായിടത്തും തൊടരുതെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് പോലും ചിലരതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അത് ചിലർ ചില ആടുകളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, പക്ഷെ ചിലത് നല്ല രീതിയിൽ കുത്താനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നതിനൊന്നും യാതൊരുവിധ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. അത് അവ നമ്മൾ അവരുടെ സ്ഥലത്താണ് വന്നേക്കണത്. അപ്പോൾ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യുക. ഇതാ കണ്ടില്ലേ, അവർ വളരെ കൂളായിട്ട് സൈഡ് സൈഡ് പിടിച്ച് നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് അവർ നടന്നു പോകുന്നത്. അപ്പോൾ നമ്മളും തിരിച്ച് അതുപോലെ തന്നെ ബിഹേവ് ചെയ്യുക അവരോടും. നമ്മളങ്ങനെ ഈ ഒരു നടന്നു വരുന്ന വഴിയുടെ പകുതിക്ക് വെച്ചിട്ടാണ് ആ ഒരു വരയാടുകളൊക്കെ കണ്ടത്. നമുക്കിനി ഇതിൻ്റെ ടോപ്പിലേക്ക് പോകാം. മേലേക്ക് ചെല്ലുമ്പോൾ ദാ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കെട്ടി തിരിച്ച് വെച്ചേക്കുന്നതൊക്കെ ഇവിടെയൊക്കെയാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി പൂക്കുക. ഇനി ഇവിടെ പൂക്കുന്നത് രണ്ടായിരത്തി മുപ്പതിലാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഒരു വി ആറിൽ കൂടെ ഇവിടുത്തെ ഭൂപ്രകൃതിയും പിന്നെ ആനമുടിയുടെ ടോപ്പ് വശമൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നൊരു വ്യൂ കാണിക്കുന്നുണ്ട്. ഇനി ഏതായാലും അത് റിയലായിട്ട് കാണാനായിട്ട് രണ്ടായിരത്തി മുപ്പത് വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു പാർക്കിൽ വരയാടുകളെ സംരക്ഷിക്കാൻ മാത്രമല്ല, നീലക്കുറിഞ്ഞി ഉൾപ്പെടെ മറ്റുള്ള ഒരുപാട് സസ്യങ്ങളും നമ്മുടെ ഈ ഒരു നാഷണൽ പാർക്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ ഒരു നാഷണൽ പാർക്കിലുണ്ട്. നമ്മുടെ ഈ ഒരു ടോപ്പ് ഭാഗത്ത് നല്ല കോടമഞ്ഞാണ്. അപ്പോൾ ഇവിടെ വരയാടിനെ കാണൽ കുറഞ്ഞ കുറവായിരുന്നു, എല്ലാം താഴത്തേക്ക് പോയല്ലോ. പക്ഷേ ഇത് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം ദേ മേലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ താഴത്തേക്ക് പോയ വരയാടുകളൊക്കെ പിന്നെ കയറി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ ദേ ഒരെണ്ണം നമ്മുടെ അടുത്തേക്ക് വന്നു കേട്ടോ. ഇവിടുത്തെ ഈ ഒരു ആടുകളൊക്കെ നമ്മളെ കണ്ട് അവർക്കൊരു പേടിയില്ലാണ്ടായി നമ്മുടെ ഒപ്പം തന്നെ നടക്കുകയാണ്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ നോക്കി നിൽക്കണ കണ്ടപ്പോൾ ഈ ആട് വന്ന് അവിടെ നോക്കാം കേട്ടോ, എന്താണ് നമ്മൾ നോക്കണേന്നുള്ള ഒരു രീതിയിൽ. അത് ശരിക്കും അങ്ങടേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് വന്നൊരാടായിരുന്നു. പക്ഷെ എനിക്ക് പേടിയാണ്, ഇതിൻ്റെ അടുത്തേക്ക് നിൽക്കാനായിട്ട് നല്ല പേടിയാണ്.
ചിലപ്പോൾ എങ്ങാനും ഇടിച്ചാലോ എന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. എനിക്കിതിനെയൊക്കെ ദൂരെ നിന്ന് കാണാനായിട്ട് ഇഷ്ടമുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ വരുന്ന സമയത്ത് കുറേ പേര് ഇതിനെ ഇതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ചിലവർ ഇതിനെ ഇടിക്കാൻ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടതുകൊണ്ട് എനിക്കിതിൻ്റെ അടുത്തൊക്കെ ചെന്ന് നിൽക്കാൻ കുറച്ച് പേടിയായിരുന്നു. ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്. ഇതിപ്പോൾ വേലിക്ക് അപ്പുറം നിൽക്കണോണ്ട് അങ്ങനെ നിന്നെടുത്തു എന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും റോഡിലേക്ക് കയറി നമ്മുടെ ഒപ്പം വീണ്ടും താഴത്തേക്ക് വരികയാണ്. ഇതിനിങ്ങനെ ഒരു കോടമഞ്ഞിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാനായിട്ട് നല്ല രസമാണ്. ഞാൻ കുറേ നേരം ആ ഒരു കെട്ടിയേക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ കയറുന്നൊക്കെ വിചാരിച്ചു. അതിൽ കൂടെ നടക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഇതിങ്ങനെ നമ്മുടെ ഒപ്പം തന്നെ നടക്കുക. നമ്മളങ്ങനെ നാഷണൽ പാർക്കിൻ്റെ ടോപ്പ് വരെ പോയതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങിയപ്പോഴൊക്കെ റോഡ് സൈഡിൽ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ താഴത്തേക്ക് പോയ ആ ഒരു വരയാടുകളൊക്കെ ദേ മേലേക്കൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ഈ ഒരു തിരിച്ചിറങ്ങുന്ന ടൈം ആലോചിക്കായിരുന്നു. ഞാൻ ഒരുപാട് തവണ മൂന്നാർ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഈ ഒരു ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പല സ്ഥലത്തേക്കും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോഴൊക്കെ ഈ ഒരു പാർക്കിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു തിരക്ക് കാണുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് കയറാൻ ഒരു ചെറിയ മടിയാവും. നമുക്ക് തിരക്ക് വരുമ്പോൾ ഒരു മടി ഉണ്ടാവുമല്ലോ, ക്യൂ നിൽക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ആ ഒരു തിരക്ക് ആ ഒരു പുറത്ത് മാത്രമാണ് ഉണ്ടായിരുന്നത്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്തൊന്നും അത്ര തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് ഇവിടേക്ക് എത്താൻ പറ്റി. നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റി. വരയാടുകളെയൊക്കെ നമുക്ക് തൊട്ടടുത്ത് വരെ കാണാൻ പറ്റി. അപ്പോൾ നിങ്ങളും എന്തായാലും EravikulamNationalPark ഒരിക്കലും മിസ് ചെയ്യരുത്. ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട നല്ല നല്ല കാഴ്ചകളാണ് നിങ്ങളെ ഇവിടെ കാത്ത് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും ഒരിക്കൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഇപ്പോൾ ആ ബസ്സൊക്കെ നിർത്തുന്ന ആ ഒരു ഭാഗത്ത് വരെ വരയാടുകൾ എത്തിയിട്ടോ. നല്ല രീതിയിൽ കുടമഞ്ഞുണ്ട്. അപ്പോൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റും കൂടെ ഈ വരയാടുകൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. നമ്മൾ വന്ന സമയത്ത് ഇവരൊക്കെ ടോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരായിരുന്നു. ഇപ്പോൾ നമ്മളിത് ഇറങ്ങണ സമയത്ത് ഇവരൊക്കെ ദേ തിരിച്ച് കയറി മുകളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതാ നമുക്ക് പോകാനുള്ള ബസ് എത്തി. അപ്പോൾ എല്ലാവർക്കും ബൈ.